ഇതിൽ കെട്ടാനാ?
ഇത് കെട്ടിക്കോ. അപ്പെങ്കിലും നമുക്ക് മേലേന്ന് വരക്കണമെങ്കിൽ.
ഇതിന് ശക്തിയില്ലല്ലപ്പേ. ഏ?
പൊട്ടുന്നുണ്ട്, പൊട്ടിക്കോട്ടെ.
പൊടിക്കോട്ടെ, അങ്ങനെയാ.
ആ,
എന്നാ കയറെടുക്ക്.
നമുക്ക് മേലേന്ന് വരക്കണമെങ്കിൽ.
എന്നാ കയറെടുക്ക്.
ഇത് അതിന്മേലെ കാര്യമുണ്ടോ നോക്ക്. ശ്രീ
ഇത് മതി അല്ലേ? ഇത് മതി, ഇത് മതി.
മതി. ആ പൊട്ടിക്കണ്ട, വേഗം മറ്റേത് കിട്ടും, കെട്ടുക.
ഉം.
മറ്റേടുത്ത് കെട്ടാ.
ഉം.
മാത്രം ഒരു കാര്യമുണ്ടേനു അങ്ങനത്തെ, അതെടുത്ത് പോയി എനിക്കറിയാം.
ഉം.
അന്നടിയ കത്തി കഴിച്ചിട്ട് വെച്ചമ്മള്
അത് ഇത് തന്നെയല്ലേ പോലത്തെ കയറല്ലേ? അതല്ലേ നിങ്ങൾ കെട്ടിയേ?
ആയിട്ടാലുണ്ടേനു.
അതല്ലേ കെട്ടിയേ നിങ്ങള്?
അല്ലടാ, കത്തിയും കെട്ടിയിരിക്കില്ലേ?
ഏ? കത്തി കഴിച്ച കയറല്ലേ അത്?
ഏതാടാ കത്തി കഴിച്ചല്ല,
ഉം.
കത്തി കഴിച്ച വേറെ ഉണ്ട്.
ഉം.
കത്തി കഴിച്ചിട്ട് ആയിലുട്ട്.
അത് ഇവന് ഇവൻ കെട്ടി ചോദിച്ചാ?
ആ
ഞാൻ കഴിച്ചിട്ടില്ല.
ഓ, അങ്ങനെ.
നിങ്ങളല്ലേ അന്ന് ചക്ക മുറിക്കാൻ വേണ്ടി കഴിച്ചേ?
ആന്താടാ? ആ എന്നിട്ടാ.
നിങ്ങൾക്കറിയില്ല.
ആ അത് ശരിയാ, ഞാൻ തന്നെ കഴിച്ച്.
ഏ, നിങ്ങളെ ചോദിച്ചേ?
ആ
എന്നിട്ട് ഇങ്ങോട്ട് പോയേ?
അന്ന് കത്തി കഴി
ആ, അതല്ലേ തക്കാരി.
അന്ന് മുമ്പേ കെട്ടിയല്ലേ, പിന്നെ ചക്ക ഇങ്ങനെ വരച്ച് എത്തായിട്ടല്ലേ ചക്ക വരച്ച്. അന്നേരം അതാണോ പറയാ? എത്തായിട്ട് ഏച്ചുട്ടി ഏച്ചുട്ടിട്ട് അതിന് കത്തി കെട്ടി.
ആ
കത്തി കെട്ടിയാ പിന്നെ എങ്ങനെയാ വരുക? ആ കത്തി അത് തന്നെ.
ആ, ഇത് മതി, ഇത് മതി, മതി.
എന്താ പറയുന്നത്?
കേട്ടോ?
ചീറ്റ് പോവാ.
ഇല്ലമ്മേ, എത്രയാക്കാ വരക്കണോ?
അൻ്റെ രണ്ടു ഓൾക്കൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് അത് എൻ്റെ
ഏ, എ- എത്രയാക്കിയാ വരക്കണ്ടേ?
ചക്കടെ
വളഞ്ഞിരിക്കുന്നതാ.
ആ, ഇതല്ലേ?
അത് പറിക്കും, അത് പറിക്കും, അത് രണ്ടും പറിക്കും.
അത് രണ്ടും പറിക്കണോ?
എന്തായാലും
ഇത് രണ്ടുവാ? ഇതാ പറിക്കണ്ടേ?
ആ അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞേ.
കത്തി പോയാ?
കൊക്ക
ഞാൻ പറഞ്ഞില്ലേ കൊക്ക കൊക്ക അതിൻ്റെ അകത്തായി തട്ടിയിട്.
ഭയങ്കര കട്ടായി പോയല്ലേ?
അല്ല ഞാൻ പറഞ്ഞേ അതെന്തായാലും.
ആ, അത് മുറിഞ്ഞു പോയതമ്മേ.
ഏ
അത് കയറ് മുറിഞ്ഞു പോയതാ.
കയറ് പൊട്ടിയാ
ആ,
അതേതാ കയറ്?
കയറ് ശരിയില്ല.
അക്കയറ് ശരിയില്ല.
മൂർച്ചം വരുമോ അമ്മേ?
ആ
നല്ല മൂർച്ചം വേണം.
ഓ
അങ്ങനെ മൂർച്ചൊന്നും വേണ്ടമ്മേ, അത് വേഗത്ത് മൂർച്ചം വരൂ. അതുപോലെ അധികം മൂർച്ചൊന്നും വേണ്ട, അതൊന്ന് തൊടുമ്പോഴേക്ക് ഇങ്ങ് പോരൂ.
മതി. പോരു.
പക്ഷേ ഇത്
ഓളൊരുവിധം ആക്കി വെച്ചിട്ടുണ്ട്.
ഒരുവിധമൊന്നും ആയിട്ടില്ല അത്. ആ, ഇതോ വേലിന് തൊടുമ്പോ ഒലിക്കൂലേ?
ഏ അതിനൊന്ന് വെളഞ്ഞീരൊരിക്കുന്ന
അത് ശരി,
രസം കൊടുത്താടോട്ടെ.
അത് മതി, അത്ര മതി അമ്മേ.
താട്ടട താട്ട രസം ആവണം.
താന്ത്രി താണോട് കാര്യമില്ല, താണോട് കാര്യമില്ല.
അത് കത്തി മുറിഞ്ഞ കൂടെ ഇത് കയറി ഇതിനെ കൊണ്ട് കയറി.
ഇല്ല ഇല്ലമ്മേ.
ഇനി അടിയോ ഉണ്ടല്ലോ കൊല വലിച്ചിക്കേനു.
കൊല വലിച്ചിക്കുന്നു.
വായ വലിച്ചിക്ക് എടിയുണ്ട്, വായ വലിച്ചിക്ക്.
എടിയാ വെച്ച അങ്ങ് തായല്ലേ?
വായ ആ വീണോ ഇല്ല.
ആ. ഏതാ? അതല്ല, വേറൊന്ന് താഴെ കൊലച്ചിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ ഉണ്ടല്ലോ. തായണ്ടാ.
ഉം.
കുറച്ച് കഴിഞ്ഞാൽ കാമ്പെടുത്തായി മാമ്പ്.
ഏ
മാമ്പ് കുറച്ച് കഴിഞ്ഞിട്ട് എറന്ന് വീണിട്ട് നിർത്തായി.
ആ ആ ഇത് ഇനിയിപ്പം കുറച്ച് ദിവസം, രണ്ട് ദിവസത്തേക്ക് അതുണ്ടാവും.
അധികം ഇറക്കാൻ കാക്കണ്ട. അത് വേണ്ട, രണ്ട് ദിവസം എടുക്കൂലേ?
ഉം.
ഉണ്ട്, എല്ലാവർക്കും വേണ്ടാലോ.
ഉം.
അമൃതേച്ചിക്ക് ചക്ക വേണോന്ന് ചോദിക്കും, ഇങ്ങോട്ട് പറിക്കാം.
എന്ത്- എന്താ?
അല്ലാണ്ട് ഇമ്മാത്തെ കൊടുത്ത ചള്ളയെ നോക്ക്.
ആ ചക്ക വേണോ?
വേണമെങ്കിൽ പറിച്ചായല്ലോ, ഇത് രണ്ട് പറിക്ക്.
ഇത് രണ്ടു പേർക്കെട്ടാ ആദ്യം.
ആദ്യം എൻ്റെ ഇതെല്ലാം പോയടാ.
എന്ത് അമ്മേ?
അയ്യോ, എൻ്റെ കൊക്കയും പോയി.
മാറിക്കോ മാറിക്കോ അമ്മേ. അമ്മേ മാറിക്കോ.
അഭിയായിരുന്നു മാറിക്കോ.
ഉം.
അതിനോട്
ഇത് കിട്ടിയില്ലെങ്കിൽ
വാ.
ഓ ഓ ഓ ഓ ഇതെന്താ? അതും പറിക്കടാ.
അവർത്താ അതാ മൂക്കുക. ഇത് മൂത്തിക്കുണ്ടാവുമെന്ന് അറിയില്ല.
ഭയങ്കര വലുതാണല്ലോ.
ആ മറ്റേ ചക്ക വീണ്ട ഇങ്ങോട്ട് ഇത് വലിച്ച പറിച്ച പോലെ പറിച്ച.
ആ ഊനം കൊണ്ട് വിടും.
അല്ലോ, അതാ മൂത്ത.
മതിയാ?
ആ ഇപ്പം അത് മതി.
മേലെ
മേലെ തായ്ക്കില്ല, മേലെ തായ്ക്കില്ല.
ഏ മേലത്തേക്കില്ല.
ഏ
അങ്ങ് മേലെ ഉണ്ടോന്ന് കേട്ടാ. മേലെ അമ്മേ, എങ്ങനെ അങ്ങ് പോന്നേ?
ചക്ക ഉണ്ടോന്നൊക്കെ
ചക്ക അങ്ങ് മേലെ ഉണ്ട്, നിങ്ങൾ കാണൂല അവിടുന്ന്.
അന്നാടെന്നോ.
ആ അങ്ങ് പോരി.
ആന്നും പറിക്കണ്ട, ആന്നും പറിക്കണ്ട, ആലം പോട്ടെ.
ഏ ആ അത് പറിക്കണ്ട. ആ ആ പറിക്കാൻ എത്തുന്നവര് വന്നിട്ട് വേണം പറിച്ചോ.
അത് തന്നെ. അല്ല, ഇനിയിപ്പോ ആകെ മൂക്കുന്നില്ല ചക്ക.
ആ എന്താ മുക്കാണ്ട്?
ചിലതൊന്നും മൂക്കുന്നില്ല.
ഇത് കഴിച്ചാലേ ഏ നമ്മൾ വിചാരിക്കുന്ന പോലെ മൂക്കുന്നില്ല.
എനിക്ക് ആകില്ല. ഏ
അതാണ് പ്രശ്നം.
ഉം.
പഴുത്തിട്ടുണ്ടെങ്കിൽ മാത്രം ഏതിന് നല്ല മധുരമുള്ള ചക്ക മാത്രം നല്ല
ഇത് അത് തായത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൾ പറിച്ച ചക്ക.
ആ അതേനു അത് അത് നല്ല ടേസ്റ്റിലേനു.
ആ അത് നല്ല ചക്കയാ.
അത് നല്ല മധുരമുണ്ട്.
ആ നല്ല മധുരം മാത്രമല്ല, അതിനൊരു രസം വേറെ തന്നെയല്ലേ.
മധുരമല്ലേ ഉള്ളൂ.
അല്ലടാ, അതിന് ചില ചോ ഏ
അത് കറുത്തുപോയി. അതിനെന്തോ ഒരു കുത്തു വന്നേ നോക്കുന്നു.
അതിന് കുത്തില്ലാലോ.
പിന്നെ അതിനത് അതേതാ മഞ്ഞാന്നത്തെ അതേതാ?
കുത്തിന്നലത്തല്ലേ മെന്നാത്തെ മെന്നാത്തെ അത് അതിൻ്റെ
ആ അതാ മധുരം കുറവ്.
ആ മറ്റേതില്ലേ, ഒരു വെള്ള ദേശം നിറം കുറഞ്ഞ ചക്ക, അത് മുമ്പിലത്തെ മുമ്പേ ഇനി പറഞ്ഞിട്ടില്ലല്ലോ പൊളന്നിക്കുണ്ടെന്ന്.
ആ ഓ അങ്ങനെ. ആ അത് നല്ല മധുരം ഉണ്ടല്ലോ.
അച്ചക്ക അത് നല്ല ചക്ക, അടിപൊളി ചക്ക.
അത് അടിപൊളി ചക്കയാ. ആ മൂത്തിക്കില്ല അമ്മേ. അതും ഇതും മൂത്തിക്കില്ല.
ഇത് മൂത്തിക്കില്ലാണ്ടാ
വെറുതെ ഇതാ ഉള്ളൂ.
ആയിക്കില്ലല്ലോ. അത്
കൂഞ്ഞ് മാത്രമേ ഉള്ളൂ അതിനകത്ത്. ഏ ചൊളയില്ലേ?
തുള കാണുന്നില്ലല്ലേ.
ചൊളയില്ല അമ്മേ.
നോക്കട്ടെ,
ഏ
ഏതായാലും.
ചൂടിക്ക് നമ്മ തുള വരുവോളം നോക്ക, ഇതാക്കട്ടെ.
ആ, ഓ ഓ, ഞാൻ ചോണാ മൂത്തിക്കില്ല മതിയില്ലേ? ആ, മൂത്തിക്കില്ല.
ഇതാ തുള. മൂത്തിക്ക് പുഴുങ്ങണ്ട മൂപ്പുണ്ട് ഇങ്ങനെ ഇത് വിളിക്കൂ.
ഏ? ആ, പുയിങ്ങാണ് മൂപ്പുണ്ട്.
ആ.
പക്ഷേ പഴുക്കാൻ പഴുക്കാൻ മൂപ്പില്ല.
ഇതിങ്ങനെയാ ഇതിങ്ങനെയാ. ഇത് മുറുക്കി കൊടുവാളെടുത്തുണ്ടാടാ.
ഏത്?
ഇത്.
അതാ.
അത് മുറിക്കട്ടെ. ഏതാ ഏതാ കൊണ്ടുവന്നേ?
എന്നിട്ടോ? ഇത് കൊണ്ടുപോവാ.
ഇതാ കൊണ്ടുവന്നേ.
ആ.
അത് പഴുക്കണ്ട മൂപ്പുണ്ട്.
ഉണ്ടാ?
ആ.
പിന്നെ അത് കൊ- പിന്നെ മുറിക്കണ്ട.
ആ, ഇത് പുഴുങ്ങണ്ട മൂപ്പ. ഉണ്ടാ? അല്ല, മുറിയൂല.
ഏ?
ചള്ളാങ്കില് ചള്ളാങ്കില് മുറിയൂല.
ഏ.
അതിൽ നല്ലോണം പഴുക്കാൻ മൂത്തതാ. അതാ അതാ ഞാൻ ഇത് ചൂണേ. കൂഞ്ഞിനെത്തൂല എന്ന് വിചാരിച്ചോണ്ട് അതുകൊണ്ടാ.
ആ, ഇത് ഹൈറ്റ്. ആ, മൂത്തി.
ഉണ്ടാ ഉണ്ടാ മൂത്തിക്ക്.
ആ, മൂത്തിക്കില്ലേ?
ആ, അത് നല്ല അസൽ മൂപ്പാ.
പോരെ?
വേണ്ട, വെളഞ്ഞിയും തന്നെ അപ്പടിങ്ങ് വരുന്നുണ്ട്. അത് ഇന്ന് മുറിച്ച് വെച്ചാല് ഇല്ല, നാളെ.
ഞാൻ ഇന്നങ്ങ് പോകുന്നില്ല.